Life becomes more meaningful when you realize the simple fact that you will never get the same moment twice. So be grateful for every moment and make those memories a lifetime. Hey dears, today we all are here to celebrate our memories. A look back to our wonderful one year journey with CWEECE. പഠിപ്പിക്കുന്ന രീതിയും പകർന്നു നൽകുന്ന സ്നേഹവും പ്രതീക്ഷ നൽകിയിട്ടുള്ള കരുതലുമാണ് വിദ്യാർത്ഥികളുടെ മനസ്സകങ്ങളിൽ ഒരിക്കലും മറക്കാത്ത മികച്ച അധ്യാപകരായി മാറുന്നത്. അത്തരത്തിലുള്ള ഒരു കൂട്ടം അധ്യാപകരാണ് സ്വീസിന്റെ വിജയം. സ്വീസിനോടൊപ്പമുള്ള ഈയൊരു വർഷക്കാലയളവിൽ ഞങ്ങളുടെ മനസ്സകങ്ങളിൽ ചേക്കേറിയ പ്രിയപ്പെട്ടവർ, അവർ പകർന്നു തന്ന നാൾവഴികളിലൂടെ. അനേകായിരം കുടുംബങ്ങൾക്ക് പുതുജീവൻ നൽകിയ, ഒരുപാട് സ്ത്രീകളെ അടുക്കളയിൽ നിന്നരങ്ങത്തേക്കെത്തിച്ച, പല കോഴ്സുകളിലൂടെ ഒരുപാട് സഹോദരിമാർക്ക് വരുമാനമാർഗം നേടിക്കൊടുത്ത അധ്യാപകൻ. ടീച്ചേഴ്സ് ട്രെയിനിങ് ക്യാമ്പിനിടയിൽ ഞങ്ങൾ വിദ്യാർത്ഥികളുടെ കളികളും തമാശകളും കണ്ട് നിഷ്കളങ്കമായി പൊട്ടിച്ചിരിച്ച ഇത്രയും വലിയൊരു സ്ഥാപനത്തിന്റെ ചെയർമാൻ, ഒരു താരജാടകളുമില്ലാതെ വിദ്യാർത്ഥികൾക്കൊപ്പം ഏത് സമയത്തും എന്തിനും കൂടെ നിൽക്കുന്ന സ്വീസിന്റെ സ്വന്തം അമരക്കാരൻ ഹാരിസ് സർ.
ശരിക്കും പെൺകുട്ടികളെ സംബന്ധിച്ചിട്ട് അവർ എക്സ്ട്രാ ടാലന്റാ, മൾട്ടി ടാലന്റാ അവർ. ഒരേ സമയത്ത് രണ്ട് വർക്കൊക്കെ അവർക്ക് ചെയ്യാൻ പറ്റും. അതുകൊണ്ട് ഒരുപക്ഷെ ദൈവം അവർ ആ രീതിയിൽ സൃഷ്ടിച്ചത് അതുകൊണ്ടായിരിക്കാം.
പാഠപുസ്തകങ്ങൾക്കപ്പുറം അറിവിന്റെയും വിവേകത്തിന്റെയും ജീവിതത്തിന്റെയും മൂല്യവത്തായ പാഠങ്ങൾ ഒരു തുറന്ന പുസ്തകം പോലെ നന്മയുടെ വിജയവും തിന്മയുടെ പരാജയവും പകർന്നു നൽകി ഞങ്ങളിൽ ഓരോരുത്തർക്കും മനസ്സിന്റെ താളങ്ങൾ പഠിപ്പിച്ചു തന്ന പ്രിയപ്പെട്ട ഷർബിന മാം. ആരോഗ്യമുള്ളവന് പ്രത്യാശയുണ്ട്, പ്രത്യാശയുള്ളവന് എല്ലാമുണ്ട്. ആരോഗ്യമുള്ള ജനതയാണ് ഒരു രാജ്യത്തിന്റെ സമ്പത്ത് എന്ന മുദ്രാവാക്യം മുറുകെ പിടിച്ചുകൊണ്ട് ആരോഗ്യമുള്ള ശരീരത്തിനു മാത്രമേ ആരോഗ്യമുള്ള മനസ്സുമുണ്ടാവുകയുള്ളൂ എന്ന് ഞങ്ങളെ പഠിപ്പിച്ച പ്രകൃതിസുന്ദരമായ മണ്ണാർക്കാടിന്റെ മണ്ണിൽ നിന്ന് പ്രിയ അധ്യാപിക ഷക്കീല മാം. ഇംഗ്ലീഷ് ഗ്രാമർ എന്നു കേട്ടാൽ തലകറങ്ങുന്ന ഞങ്ങൾക്ക് ഒരു വ്യക്തിയുടെ ജീവിതത്തിൽ ഒഴിച്ചുകൂടാനാവാത്ത നല്ല സുഹൃത്താണ് ഇംഗ്ലീഷ് ഭാഷയെന്ന് രസകരമായി വളരെ ലളിതമായി ഞങ്ങളെ പഠിപ്പിച്ച പ്രിയ അധ്യാപിക റുക്സാന മാം. ഭാവനയുടെ വർണ്ണച്ചിറകിലേറി പറന്നുയരുന്ന കുഞ്ഞുമക്കളെ പാട്ടുകളിലൂടെയും ചെറുകഥകളിലൂടെയും എങ്ങനെ രസകരമായി പഠനപാതയിലേക്ക് എത്തിക്കാമെന്ന് ഞങ്ങൾക്കു കാണിച്ചു തന്ന ഞങ്ങളുടെ സ്വന്തം ദേവി മാം.
സുന്ദരനും സുമുഖനും സർവോപരി സൽസ്വഭാവിയും സത്യസന്ധനുമാണെന്ന് സ്വയം പറഞ്ഞ് അതിലുപരി നല്ലൊരു ഗായകൻ കൂടിയായ ഞങ്ങളുടെയെല്ലാം മനസ്സിലിടം പിടിച്ച ചെറുപ്പക്കാരൻ. സ്കൂൾ സ്ഥാപന നിർമ്മാണത്തെപ്പറ്റിയും അതിൽ വരുന്ന നിയമങ്ങളെക്കുറിച്ചും ഞങ്ങളെ പഠിപ്പിച്ച പ്രിയ അധ്യാപകൻ സിറാജ് സർ. പൂങ്കുയിലിന്റെ സ്വരമാധുര്യവും ബാലമനസ്സുപോലെ നിഷ്കളങ്ക ഭാവങ്ങളുമായി ഒരു വഴികാട്ടിയായി ഈ കാലം അത്രയും ഞങ്ങളോടൊപ്പം നിന്ന പ്രിയ മെന്റർ അതുല്യ മാം. സ്നേഹമാണ് ഭാഷ, കളിയാണ് രീതി. കൂരിരുട്ടിൽ വെട്ടിത്തിളങ്ങുന്ന നക്ഷത്രത്തെപ്പോലെ പുഞ്ചിരി തൂകി വ്യത്യസ്തമാർന്ന ഗെയിമുകൾ കൊണ്ട് അക്ഷരങ്ങളിൽ പിച്ചവെച്ച് അറിവിന്റെ ലോകത്തേക്ക്. വ്യഞ്ജനാക്ഷരങ്ങളുടെ സ്വരങ്ങളും താളവും അക്ഷരസ്ഫുടത എങ്ങനെയെന്ന് ഞങ്ങൾക്ക് പറഞ്ഞുതന്ന് വെളിച്ചം നൽകി ഞങ്ങളെ നാളെയുടെ നല്ല അധ്യാപകരാകാൻ ട്രെയിനിങ് നൽകിയ പ്രിയപ്പെട്ട അധ്യാപകർ ബാവ സർ, റിഫ സർ. ഒരു വൈവയിലൂടെ ബാച്ച് 3 വിദ്യാർത്ഥികളുടെ ഹരമായി മാറിയ റിജി മാം, അൽഫോൺസ മാം. ഈ ഒരു വർഷ യാത്രയിൽ ഞങ്ങളുടെ മനസ്സിൽ ഇടം നേടിയ പ്രിയ അധ്യാപികമാർ. ഞങ്ങൾ വിദ്യാർത്ഥികൾക്കു വേണ്ടി ഞങ്ങളാൽ തിരഞ്ഞെടുക്കപ്പെട്ട ഒരു കൂട്ടം പെൺപുലികളുടെ നേതാവ്. എല്ലാ ഉഡായിപ്പുകൾക്കും കട്ടയ്ക്ക് കൂടെ നിൽക്കുന്നതോടൊപ്പം പരീക്ഷാ സമയത്ത് തന്നെപ്പോലെ തന്റെ കൂട്ടുകാരും ഉയരത്തിലെത്തട്ടെ എന്ന കാഴ്ചപ്പാടുമായി ഞങ്ങൾക്ക് ക്ലാസ് എടുത്തു തന്നിരുന്ന നിഷ്കളങ്ക മനസ്സിനുടമ, ബാച്ച് 3യുടെ ഞങ്ങളുടെ സ്വന്തം ലീഡർ സഹല ഷിഹാബ്. ഒരു വർഷം, ഈ കാലമത്രയും ഞങ്ങളോടൊപ്പം നിന്ന എല്ലാവർക്കും ഹൃദ്യമായ സ്നേഹാദരം, ഹൃദയം നിറഞ്ഞ നന്ദി. അധ്യാപകർക്കും മെന്റേഴ്സിനുമപ്പുറം തങ്ങളിൽ ഓരോരുത്തരുമാണ് സ്വീസിന്റെ ബ്രാൻഡ് അംബാസഡർ എന്ന് വിശ്വസിക്കുന്ന സ്വീസിന്റെ പൊന്നോമനകൾ. Batch 3 of January 2024. Yes, each of us proudly says that we are CWEECE students. Online പരിമിതികൾ ഭേദിച്ച് നേരിൽ കാണാതെ, ഒന്നിച്ച് ക്ലാസ് മുറികളിലിരിക്കാതെ വാട്സ്ആപ്പ് ചാറ്റുകളിലെ ശബ്ദം കൊണ്ട് മാത്രം അടുത്തിടപഴകിയവർ. പരിമളം വീശുന്ന ചെമ്പകപ്പൂവിനെ തഴുകിത്തലോടി വരുന്ന ഇളങ്കാറ്റുപോലെ നമ്മുടെ ഈ സ്നേഹബന്ധവും എന്നും പാറിപ്പറക്കട്ടെ. നല്ലൊരു അധ്യാപികയാവും എന്ന ദൃഢനിശ്ചയത്തോടെ, പ്രാർത്ഥനയോടെ ഞങ്ങൾ വിട പറയുന്നു. യാത്രാമൊഴിയോടെ. Batch 3, January 2024.